ഡോക്ടർ PK Jabbar പ്രിൻസിപ്പളും ഡോക്ടർ സുനിൽ സൂപ്രണ്ടും ചേർന്നാണല്ലോ വാർത്താ സമ്മേളനം നടത്തിയത്. ആ സമയത്ത് സൂപ്രണ്ടിനൊരു കോൾ വരുന്നു. ഈ റിപ്പോർട്ട് എൻറ്റയർ വായിക്കാൻ വേണ്ടി സാർ പറയുന്നു. അപ്പൊ ഏതോ ഒരു സാറെന്ന് അഭിസംബോധന ചെയ്യുന്ന ഒരു വ്യക്തി മറുഭാഗത്തിരുന്നുകൊണ്ട് റിമോട്ട് വെച്ച് ഈ പത്രസമ്മേളനം നിയന്ത്രിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഏതോ ഒരു കേന്ദ്രത്തിരുന്നുകൊണ്ട് ഡോക്ടർ ഹാരിസിനെ കൊടുക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള പ്ലാന്റെ ഭാഗമായിട്ടാണ് ഇക്കാര്യം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി വീണ ഈ സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം സമൂഹം മുഴുവനും ഡോക്ടർ ഹാരിസിന് പിന്തുണ കൊടുക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഹാരിസിനെ ചേർത്ത് നിർത്തും, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കും എന്നൊക്കെ പറയുന്നു. മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഡോക്ടർ ഹാരിസിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ഗവൺമെന്റിന്റെ മറ്റുള്ള സംവിധാനങ്ങളും MV Govinda master ഉൾപ്പെടെയുള്ള എൻ്റെ ടീം ഡോക്ടർ ഹാരിസിനെതിരെ തിരിയുന്നു. എന്തായിരുന്നു? അങ്ങനെയാണല്ലോ വീണ യൂടേൺ അടിച്ചത്. എന്തായിരുന്നു അതിന്റെ കാരണം? ഇങ്ങനെ പറയുന്നവരെ ചേർത്ത് നിർത്തുമെന്നൊക്കെ തന്നെ ഒരു മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള നിരവധി പ്രശ്നങ്ങൾ നിരവധി മന്ത്രാലയങ്ങളിലും ഡിപ്പാർട്ട്മെന്റിലും കേരളത്തിലുണ്ട്.
ശരി.
നാളെ ഇതൊക്കെ മറ്റുള്ള ആൾക്കാർ പറയാൻ തുടങ്ങും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന് ഇപ്പോൾ തന്നെ അടിപതറും. ഈ അന്വേഷണ റിപ്പോർട്ട് തിരിച്ച് പുറത്തു വന്ന ദിവസം നമ്മൾ അന്നായിരുന്നു ആ വിഷയം ചർച്ച ചെയ്തത്. വീണ ജോർജ് വന്നിട്ട് പറഞ്ഞു ഹാരിസ് ഡോക്ടറുടെ കസ്റ്റഡിയിൽ നിന്ന് ഒരു ഉപകരണം കാണാതെ പോയിട്ടുണ്ടെന്ന്. ഇപ്പൊ ആ ഉപകരണം കിട്ടി. കാരണം മന്ത്രി ഇത് പറയുകയാണ്. ആ ഒരു ലൈൻ കണ്ട ഉടൻ തന്നെ അദ്ദേഹത്തെ തെറ്റുകാരനാക്കാൻ വേണ്ടി അന്ന് തന്നെ പരിശ്രമം തുടങ്ങി. 4 ദിവസം കഴിഞ്ഞപ്പോൾ ഉപകരണം കിട്ടിയല്ലോ, ഉപകരണം കിട്ടിയല്ലോ. ഒരു ഗവൺമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നൊരു മന്ത്രിയാണ് ഒരു സർക്കാർ ആശുപത്രി ഇത്രയും നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിച്ചത്. ആ മന്ത്രിക്കെതിരെയാണ് കേസെടുക്കേണ്ടത്.